മോളെ, ഇവിടെ പട്ടിയുണ്ടാ?
പട്ടിയൊന്നുമില്ല. ആരാ?
എന്റെ പേര് പ്രഭാകരൻ, ഞാൻ കുറച്ച് വടക്കുന്നാട്ടോ. ഇവിടെ ഒരു പഴയ ചെങ്ങായിയെ കാണാൻ വേണ്ടി തൃശ്ശൂരിന്ന് വന്നതാ. ഹൈ, ഇവിടെ എത്തിയപ്പോ ആ ഗടി നാട്ടിലില്ല അത്ര. ഇനിയിപ്പോ എന്തുട്ട് ചെയ്യാ? തിരിച്ചു പോവാനായിട്ട് വണ്ടി കാശുമില്ല.
കയ്യില് വണ്ടിക്കൂലൊന്നും ഇല്ലാണ്ടാണോ ഇത്രയും ദൂരം വന്നേ?
കാശുണ്ടായിരുന്നു. ഞാൻ ഈ പാവങ്ങളെ സഹായിക്കണ അസുഖമുള്ള ആളാണേ. പാവങ്ങളെ സഹായിച്ച് സഹായിച്ച് എനിക്കൊരാവശ്യം വന്നപ്പോ എന്നെ സഹായിക്കാൻ ഒരു പാവങ്ങളെയും കണ്ടില്ല. മോളെ കണ്ടപ്പോ ഒരു പാവാണെന്ന് തോന്നി. അങ്കിൾ ഒരു നൂറ് ഉറുപ്പ്യ ഒന്ന് സഹായിക്കോ? അക്കൗണ്ട് നമ്പർ തന്നാ മതി. അങ്കിള് നാട്ടിൽ പോയിട്ട് ആർ ടി ജി എസ് ചെയ്യാം.
അയ്യോ, അതിനെന്റെ കയ്യില് കാശൊന്നും ഇല്ലല്ലോ അങ്കിളെ.
ഈ കാശില്ലെങ്കിൽ വേണ്ട, വല്ല മൊന്തയോ കിണ്ടിയോ എന്തുട്ടാച്ചെടുത്തോ, അങ്കിളത് വിറ്റ് കാശാക്കിക്കോളാം. അല്ലെങ്കിൽ മോളൊന്ന് നോക്കി അരിക്കലത്തിലോ അച്ഛന്റെ പോക്കറ്റിലോ എവിടെയെങ്കിലും കാണും, ഒന്ന് നോക്കു മോളെ.
അത് ഞാനൊന്ന് നോക്കട്ടെ, അങ്കിളവിടെ നിക്ക്.
ഓ, അങ്ങനെ വെച്ചാ അങ്ങനെ.
എന്നാ അങ്കിളെ.
ഹൈ, ഈ മാസത്തെ പുഴുക്കളരി കിട്ടിയില്ലേ? ഏതായാലും മോളുടെ നല്ല മനസ്സാ. വണ്ടിക്കൂലിക്ക് ഇത് ധാരാളം.
എന്നാ ശരി അങ്കിള് വിട്ടോ, കൊറേ ദൂരം പോകാനുള്ളതല്ലേ.
വണ്ടിക്കാശിന് ഇത് മതി. പക്ഷെ മോളോടായതുകൊണ്ട് ഉള്ളത് പറയാലോ, അരിയാഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായി. റോഡുമ്മ കിടന്നൊരു കൊത്താപ്പാതി മാങ്ങയുടെ പുറത്തായി നിക്കണേ. അതും ഒരമണിക്കൂർ അണ്ണാനോട് ഫൈറ്റ് ചെയ്തിട്ട് കിട്ടിയതാ. പുഴുക്കലരിയുടെ മണ അടിച്ചപ്പോ ഉള്ളിലൊരു പിടച്ചില്. ഏ, പട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് കരച്ചില് കേൾക്കണ്ടല്ലോ കുട്ടിയെ.
പട്ടിയല്ല ഞാൻ. അങ്കിൾ എന്തിനാ എന്നെ ഇങ്ങനെ കരയിപ്പിക്കുന്നെ? അങ്കിള് വാ, ഇനി ചോറിട്ടിട്ട് മതി യാത്രയൊക്കെ, വാ.
ഏയ്, കുട്ടി ഇപ്പൊ ഇങ്ങനെ നിർബന്ധിച്ച ഞാനിപ്പോ എന്തൊട്ട് ചെയ്യാ? ഈ കൂട്ടാനൊക്കെ വെച്ചാ അമ്മ പറയണമെന്ന് തോന്നരുത് കേട്ടോ.
അല്ല അമ്മുമ്മേ.
കൂട്ടാനൊക്കെ തീരെ മോശം. പിന്നെ മോളുടെ അമ്മൂമ്മയായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയണില്ല കേട്ടോ.
ഓ, വിലയും കൂടെ തിന്നാത്ത ഭാഗ്യം. ഇയാളെന്ത് പൂച്ചയിലൊക്കെ മാന്തി കയറി വെച്ചേക്കുന്നത്? അപ്പൊ ശരി അങ്കിൾ, രണ്ടു മണിക്ക് വടക്കോട്ടൊരു ട്രെയിൻ ഉണ്ട്.
മോളിത് നോക്കിയേ, ഈ മുഷിഞ്ഞ ഡ്രസ് ഇട്ടിട്ട് അങ്കിൾ എങ്ങനെയാ ട്രെയിനിൽ കയറുക? നമുക്കൊരു സ്റ്റാറ്റസ് ഒക്കെ ഇല്ലേ? അച്ഛന്റെ ഷർട്ടാ ജീൻസാ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് മറിക്കോ. അങ്കിള് നാട്ടിൽ പോയിട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് കൊറിയറിൽ വിടാം.
ഏ
എന്താ ചൂടല്ലേ, ഒരു സൺഗ്ലാസ് ഉണ്ട് എടുക്കാൻ.
ഓ ദേ അങ്കിളെ, ഇനി എന്നോടൊന്നും ചോദിക്കരുത്. അങ്കിള് ഞാൻ വീട്ടിൽ പോക്കെ, അവിടെ എല്ലാരും അങ്കിളെ നോക്കിയിരിക്കുമായിരിക്കും.
ആ, കുട്ടികളവിടെ നോക്കിയിരിക്കുമായിരിക്കും. ഞാൻ അവർക്ക് എന്തെങ്കിലും തിന്നാൻ മേടിച്ചോണ്ട് ചെല്ലുന്ന വെച്ചിട്ടേ. അല്ല, ഈ നൂറ് ഉറുപ്പ്യ വണ്ടിക്കാശ് വെച്ചിട്ട് ഞാൻ എന്തുട്ടു അങ്ങനെ? മോളുടെ സ്നാക്സ് വല്ല ഇരിക്കണ്ടോ ഡേറ്റ് കഴിയാത്തത്? അപ്പൊ ശരിട്ടാ, അങ്കിൾ ഒരു ദിവസം ഫാമിലി ആയിട്ട് വരാം. അച്ഛനും അമ്മയായിട്ട് ഒരു ദിവസം അങ്ങടിക്കൊക്കെ ഇറങ്ങിട്ടാ.
ഹേ, ഈ കള്ളൻ ഇവിടെ വന്നോ?
അയ്യോ, ഇത് കാണാനൊന്നുമല്ല, ഇത് തൃശ്ശൂരുള്ള ഒരു അങ്കിളാ, പ്രഭാകരൻ അങ്കിൾ.
തിരുവനന്തപുരത്തുള്ള ആളാന്നും പറഞ്ഞ എന്റെ വീട്ടിൽ വന്ന് എന്റെ പിള്ളേരെ പറ്റിച്ച് കാശും സാധനങ്ങളും ഒക്കെ ആയിട്ട് പോയത്.
തള്ളേ, അത് ഞാനല്ലേ, എന്റെ ഉടപ്പിറന്ന സുധാകരൻ, ഞങ്ങൾ ഇരട്ടകളാണ്.
ആളിനൊക്കെ വീട്ടിൽ കയറി എന്റെ കൊച്ചിനെ സാധനങ്ങൾ മേടിച്ചത് പോണോടാ കള്ളോ, എടാ കൊള്ളോ.